സ്വർണ്ണവില വീണ്ടും തകർന്ന് തരിപ്പണമായി. ഇനി കൂടുമോ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. ഇതാ രാത്രിയിലേക്ക് വീണ്ടും തകർന്നു എന്നുള്ളതാണ്. ഇൻവെസ്റ്റേഴ്സിൻ്റെ കൽബ് പെടയുന്ന അല്ലെങ്കിൽ അവരുടെ ഹൃദയഭേദകമായ അവസ്ഥയായിരിക്കും അവരിൽ പലർക്കും. ഗോൾഡ് അമ്മാതിരി രീതിയിൽ രണ്ട് ഡേറ്റ വന്നതും ഗോൾഡിന് അനുകൂലം. ഇന്നലെ വന്നതും അനുകൂലം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് വന്ന I S M manufacturing P M I താഴേക്ക് പോയേക്കാണ് നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴിലേക്ക്. അതേപോലെ ജോബ്ലെസ് ജോബ്ലെസ് ക്ലെയിംസും കൂടിയേക്കാണ്, പതിനെട്ടായിരം കൂടി. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഉള്ളൂ, ഇനിയിപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം, പതിനെട്ടായിരം കൂടി. ഓരോ ആഴ്ചയിലും ജോബ്ലെസ് ക്ലെയിംസ് അങ്ങനെ വരികയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം, അതും കഴിഞ്ഞ ആഴ്ചകളിലേക്കാളും കൂടുതലായിട്ടും വരിക, പതിനെട്ടായിരമൊക്കെ കൂട്ടിയിട്ട്. എന്നിട്ടും സ്വർണ്ണവില ഇന്നലെ contraction of U S G D P വന്നിട്ടും പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് കുറഞ്ഞിട്ടും ജി ഡി പി യു എസിൻ്റെ കുറഞ്ഞിട്ടും ഒക്കെ എന്താണ് ആ ശ്രിങ്കേജ് വന്നിട്ട് പോലും സ്വർണ്ണവില വീണ്ടും തകർന്നു കൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയിലെ ഏറ്റവും താഴത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് trade talk deal. Even one forty five പെർസെൻറ്റേജിൻ്റെ U S ചൈനക്ക് കൊടുത്ത താരിഫ് മൊത്തം ഇതുവരെ ഒഴിവാക്കിയിട്ടില്ല, ടാക്സ് നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ചില ചർച്ചകളും മറ്റുള്ളതൊക്കെ നട ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ ചർച്ച എന്തായിട്ടില്ല, ഒന്നും അങ്ങോട്ട് കൊണ്ടിട്ടില്ല. അതിനിടയ്ക്ക് സൗത്ത് കൊറിയ, ജപ്പാൻ, ഇന്ത്യയുമായിട്ട് ഈ ട്രംപ് ഡീലുണ്ടാക്കിയത് വളരെയധികം നിർണായക. എന്തായാലും ഗോൾഡ് സ്വർണ്ണവില വലിയ രീതിയിൽ ഇടിച്ചിൽ വരുന്നു. നാളെ നോൺ ഫാം പേറോൾ ഡേറ്റയും കൂടി വരാനുണ്ട്. ജോബ് ഡേറ്റ, ഗവൺമെൻറ് സെക്ടറിലെ ജോബ് ഡേറ്റ, അത് വളരെ നിർണായകപരമായിട്ട് കാര്യം. ഇന്നലെ പി സി ഡേറ്റ വന്നു, അത് അൺചേഞ്ച്ഡ് ആണ്. ബട്ട് എന്താ ഇൻഫ്ലേഷൻ അത്ര വലിയ രീതിയിലില്ല എന്നുള്ള ഒരു ആംഗിൾ അതിലുണ്ട്. എന്തായാലും നോൺ ഫാം പേറോൾ ഡേറ്റ ആവട്ടെ, ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ വരട്ടെ. ഫെഡറലിൻ്റെ ഫർദർ ഇൻസൈറ്റ് എന്തായിരിക്കും എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. I mean to the rate cut. അപ്പോൾ അത് വളരെ പ്രധാനം തന്നെയായിരിക്കും. എന്നിട്ട് നമുക്ക് ഗോൾഡ് വീടെന്ന് പറയാനുള്ളൂ. ഗോൾഡ് നമ്മൾ എഴുപത്തിരണ്ടായിരം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരം മൂവായിരമൊക്കെ ഇടിയാനൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ഒരു സാധ്യതയുണ്ട്. അതിലും വലിയ രീതിയിലുള്ള തകർച്ചകളിലേക്ക് സാധ്യതയില്ല എന്ന് പറഞ്ഞു. എന്തായാലും രണ്ടായിരം രൂപ ഇപ്പോൾ തകർന്നു ഏകദേശം. I mean എഴുപത്തിരണ്ടായിരത്തിൻ്റെ കുറച്ച് താഴെ ആയപ്പോൾ എന്തായാലും പറഞ്ഞു. അപ്പോൾ രണ്ടായിരം മൂവായിരത്തിൻ്റെ ആ റേഞ്ചിലേക്ക് ഗോൾഡ് തകർന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നിപ്പോൾ ആയിരത്തി അറുന്നൂറ്റി സംതിങ് ഇന്ന് രാവിലെ കുറഞ്ഞല്ലോ. അപ്പോൾ നാളെ വീണ്ടും കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസായ ഒരു പവൻ്റെ എഴുപതിനായിരത്തി ഇരുന്നൂറിൽ നിന്നും നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഗോൾഡ് ഇപ്പോൾ രാത്രി നീന്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഇതൊക്കെ വാങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുക. കാരണം നല്ല നമ്മുടെ പറഞ്ഞ രണ്ടായിരം മൂവായിരത്തിൻ്റെ അടുത്തേക്ക് ഇടിച്ചെന്ന് പറഞ്ഞാൽ ആ രണ്ടായിരത്തി മൂവായിരത്തിൻ്റെ ഇടയ്ക്ക് ഗോൾഡ് ഇപ്പോൾ എത്തിങ്ങനെ തുടങ്ങുന്നുണ്ട്. രണ്ടായിരത്തിൻ്റെ അടുത്തൊക്കെ എത്തി പോയിട്ടുണ്ട്. ആകെ നമ്മൾ നോക്കണം, നമ്മളെ പറഞ്ഞ സ്ഥലം മുതൽ. അപ്പോൾ വാങ്ങാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത് കാണേണ്ടത്. എഴുപതിനായിരത്തി ഇരുന്നൂറിൽ നിന്നും മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന ഈ അവസ്ഥ. പിന്നെ ഒരു കാര്യം കൂടി പറയാമെന്ന് വെച്ചാൽ യു എസ് ചൈനേൻ്റെ മാത്രമല്ല, ഞാൻ പറഞ്ഞത് ഹെഡ് മാഷും അതേപോലെ തന്നെ പി ടി എ പ്രസിഡൻറ്റും തമ്മിൽ കച്ചറ കൂടി എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ മൊല്ലാക്കിയും സദർ ഉസ്താദും മറ്റുള്ള ഉസ്താ എന്താണ് പറയുക, അല്ലെങ്കിൽ കാരണവന്മാരും പള്ളിക്കത്തെ മുദരിസും തമ്മിൽ എങ്ങനെ ഉണ്ടാവും കച്ചറ കൂടി എന്ന് പറഞ്ഞ പോലെ പവലും ട്രംപുമാണ് കച്ചറ കൂടിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു ഇളവും വന്നിട്ടുണ്ട്. അതൊക്കെയാണ് സ്വർണ്ണവില ഇപ്പോൾ ആ ഭയങ്കരമായ രീതിയിൽ ഉയരത്തിലേക്ക് പോയത്, താഴേക്ക് വന്നത്. എങ്കിൽ കൂടിയും ഇപ്പോൾ ആ താരിഫൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട് താനും. പ്രശ്നങ്ങൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഒരു കുറവുമില്ല. അതൊക്കെ ഇപ്പോൾ അവിടെ അതേപോലെ തന്നെയാണ്. അതുകൊണ്ട് ഗോൾഡ് തകർന്നു എന്ന് തെറ്റിദ്ധരിക്കല്ല സുഹൃത്തുക്കളെ. ഗോൾഡ് ഇപ്പോൾ എപ്പോൾ ഏത് സമയത്തും കുതിച്ചുയർന്നേക്കും.